ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്നലെ രാത്രി ഞാൻ എടുത്തതാണ് കേട്ടോ. ഇതിപ്പം നമുക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഐഷക്കുട്ടിയാണ് പറഞ്ഞിരിക്കുന്നത്, ചേച്ചി ട്രീയും ഒക്കെ ഒന്ന് കാണിക്കണമെന്ന്, സ്റ്റാറും ഒക്കെ. അന്നേരം നമ്മൾ ഈ പ്രാവശ്യം തന്നെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ട്രീയും രണ്ട് സ്റ്റാറും ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ അപ്പൂസിൻ്റെ പുൽക്കൂടാണ് കേട്ടോ. അവനുണ്ടാക്കി വെക്കുന്ന അന്നേരമാണ് കേട്ടോ. അവനെന്തോ ഒരു ബേസ് ബോർഡൊക്കെ മടക്കി ഒക്കെ ഇങ്ങനെ നമ്മുടെ കച്ചിയുണ്ട് കണ്ടത്തിൽ, പക്ഷെ എടുക്കാനൊന്നും പോകാൻ പറ്റിയില്ല. പിന്നെ നമ്മുടെ ഈ ഓലയൊക്കെ മേളി വെച്ച് അവൻ തന്നെ ഉണ്ടാക്കിയ ഒരു പുൽക്കൂടാണ് കേട്ടോ. ആ സമയത്ത് ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. അന്നേരം നമ്മുടെ ഐഷക്കുട്ടി പറഞ്ഞു ചേച്ചി കാണിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പം പിന്നെ പിറ്റേ ദിവസം കാപ്പികുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തന്നെ നമ്മുടെ പുതപ്പാണ് ഒന്ന് അലക്കിയിടുകയാണ് കേട്ടോ. കാരണം ഭയങ്കര കട്ടിയാണ് ഇതിന്. ഇപ്പം രാവിലെ തന്നെ അലക്കി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ വൈകുന്നേരം നല്ല തണുപ്പാണ് ഇവിടെ കേട്ടോ. നല്ല കണ്ടം സൈഡൊക്കെ ആയതുകൊണ്ട് രാവിലെ നല്ല തണുപ്പാണ്. അന്നേരം നമ്മൾ പുതച്ച് കിടക്കുന്നതാണ് കേട്ടോ. അന്നേരം ഇത്രയും രണ്ട് മൂന്നെണ്ണം ഉണ്ട്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് കേട്ടോ. അന്നേരം ഞാൻ എൻ്റെയാണ് ഈ നനച്ചിട്ടിരിക്കുന്നത്. എല്ലാവരുടെയും കൂടെ ഒന്നും നനയ്ക്കാൻ പറ്റത്തില്ല, അതുപോലെ കനമാണ് കേട്ടോ. അന്നേരം ഓരോ ദിവസം ഓരോരുത്തരുടെയാണ് കഴുകുന്നത്. എല്ലാ ദിവസവും ഒന്നും കഴുകത്തില്ല, രണ്ടാഴ്ച കൂടുമ്പോൾ അല്ലെ മാസത്തിലൊക്കെയാണ് കഴുകുന്നത് കേട്ടോ, പുതയ്ക്കുന്നതല്ലേ. അങ്ങനെ അതൊക്കെ കഴുകി ഇട്ടു. ഇനിയിപ്പം നമുക്ക് നമ്മുടെ ക്ലീനിങ് ആണ് കേട്ടോ. നമ്മുടെ ഈ ഭിത്തി മുഴുവൻ ഈ പായൽ പോലെ പിടിച്ചിരിക്കുവാണ്. കഴിഞ്ഞ ദിവസമൊക്കെ ഭയങ്കര മഴയല്ലായിരുന്നോ? അതിന് മുന്നേ ചെറുതായിട്ട് പിടിച്ച് പിടിച്ച് ഈ പായൽ പോലെ ഈ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ പിടിച്ച്. അപ്പം ഞാൻ ഇന്ന് ചെയ്യാം നാളെ ചെയ്യാമെന്നൊക്കെ ഓർക്കും കേട്ടോ. പക്ഷേ ഓരോ ജോലികൾ കഴിയുമ്പോഴും നമുക്ക് സമയം കിട്ടത്തില്ല. പിന്നെ ഇത് കാണുമ്പോഴാണ് ഓർക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇത് കഴുകിയിടുന്ന സമയത്ത് ഇത് കണ്ടപ്പോൾ ഓർത്തു ഇന്ന് തന്നെ ഇതൊന്ന് തേച്ച് കഴുകിയിടാമെന്ന്. അന്നേരം നമ്മൾ ഈ സ്ക്രബ്ബറിട്ട് ഞാനിങ്ങനെ വെളിയിലൊരു സ്ക്രബ്ബർ വെച്ചിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെയൊക്കെ ഉള്ളത് ചെയ്യാൻ. നമ്മൾ പാത്രം കഴുകുന്ന സ്ക്രബ്ബറല്ല ഇതിനെടുക്കുന്നത് കേട്ടോ. അന്നേരം അതെടുത്ത് ഞാൻ കുറച്ച് ലിക്വിഡൊക്കെ ഒഴിച്ച് ഒന്ന് തേച്ച് കഴുകുകയാണ് കേട്ടോ. അപ്പം കാണുമ്പം വെറുതെ ഒന്ന് തേക്കുന്നേ ഉള്ളൂ, പക്ഷേ നല്ല ആയമെടുത്താണ് ഞാൻ തേക്കുന്നത് കേട്ടോ. ഇതെല്ലാം തേച്ച് ഞാനൊന്ന് കഴുകിയിടുവാണ് കേട്ടോ. അപ്പം രാവിലെ കാപ്പിക്ക് നമുക്ക് പുട്ടും പഴവുമായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ ദോശ ഉണ്ടാക്കിയപ്പോൾ ആരോ പറഞ്ഞു പുട്ടും പഴമൊക്കെ ഉണ്ടാക്കുന്ന ദിവസം വീഡിയോ എടുക്കണമെന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുട്ടും പഴവും ഇന്നുണ്ടാക്കിയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം രാവിലത്തെ നമ്മുടെ മക്കൾ പരീക്ഷയാണ് അവർക്ക് ഇന്നൂടെ ഉള്ളൂ കേട്ടോ. ഇന്നുകൊണ്ട് കഴിയുവാണ്. അന്നേരം പിന്നെ ചോറൊന്നും കൊണ്ടുപോകണ്ടല്ലോ, അന്നേരം ഉച്ചയാകുമ്പോൾ അവരിങ്ങ് പോരും. അപ്പോൾ നമ്മുടെ ഇങ്ങനെയുള്ള പണികളൊക്കെ രാവിലെ തന്നെ നടത്തുവാണ് കേട്ടോ. അന്നേരം പുട്ടും പഴമൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ ഈ ക്ലീനിങ്ങിനായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അന്നേരം നമ്മുടെ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് അടുക്കളയിലെ കാര്യങ്ങളും എല്ലാം കൂടെ രാവിലെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മടിയാവും കേട്ടോ. അപ്പം ഞാനോർത്തു ഇതൊക്കെ കഴിഞ്ഞിട്ടിന്ന് ചോറ് ഇന്നലത്തെ കുറച്ചിരിപ്പുണ്ട്, അത് തിളപ്പിച്ചൂറ്റി വെക്കാമെന്ന് ഓർത്തു. പിന്നെ മീനുണ്ട് കേട്ടോ, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എന്നിട്ട് നമ്മളിതൊന്ന് തേച്ച് കഴുകി എടുക്കുകയാണ് കേട്ടോ. അന്നേരം കുറേ നേരം ഞാനിങ്ങനെ സ്ക്രബ്ബറും ലിക്വിഡും ഒക്കെ ഇട്ട് ഉരച്ചൊരച്ച് ആദ്യം വെള്ളം ഒഴിച്ച് കഴുകും, പിന്നെ ഒഴിക്കും, അങ്ങനെ ലാസ്റ്റ് ക്ലീനായി കേട്ടോ. അന്നേരം നമ്മൾ ഈ മഴ പെയ്യുന്ന സമയത്ത് ഈ ഭിത്തിയിലോട്ട് വെള്ളം വീഴുമ്പോഴത്തേനെ ഇങ്ങനെ പായൽ പോലെ ഉണ്ടാകുന്നതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. രാവിലെ തന്നെ നല്ലൊരു പണിയായിരുന്നു. മുറ്റമെല്ലാം തൂത്തിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കാരണം എന്നും നിങ്ങളെ മുറ്റം തൂക്കുന്നതും ഒക്കെ കണ്ട് ബോറടിപ്പിക്കേണ്ടെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോഴത്തേന് നമ്മുടെ ഐഷ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി ഒരു ബോറടിയുമില്ല, നല്ലതാണ് കാണാനെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേരം ഇങ്ങനെയുള്ള കൂട്ടുകാരൊക്കെ സപ്പോർട്ട് ചെയ്യാനുള്ളതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള വീട്ടുകാര്യങ്ങൾ തന്നെ ഇടുന്നത് കേട്ടോ. എന്നിട്ട് നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും വീട്ടുവിശേഷങ്ങളും വീട്ടിലെ കുക്കിങ്ങും ഒക്കെയാണ് നമ്മുടെ വീഡിയോയിൽ കൂടി കാണുന്നത്. പിന്നെ കുട്ടനാട്ടിലെ കാഴ്ചകളും കേട്ടോ. അന്നേരം ഇപ്പം ഇന്ന് ഞാനിപ്പം അങ്ങനെ കുട്ടനാട്ടിലെ കാഴ്ചകളൊന്നും നിങ്ങളെ കാണിക്കുന്നില്ല, കാരണം ഒരുപാട് ലെങ്ത് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ ഇൻട്രസ്റ്റ് കാണത്തില്ല കേട്ടോ, സ്കിപ്പ് ചെയ്ത് കാണേണ്ടി വരും. അതുകൊണ്ട് അധികം നമ്മളെന്തായാലും ഈ സ്റ്റാൻഡിൽ വെച്ച് വീഡിയോ എടുക്കുമ്പോഴത്തേന് കുറേ ലെങ്ത് വരും കേട്ടോ. കാരണം നമ്മളിങ്ങനെ ട്രൈപ്പോഡ് വെച്ചിട്ട് ജോലി ചെയ്യുന്നതല്ലേ, അപ്പം കുറേ ലെങ്ത് വരും. പിന്നെ വെട്ടി കുറച്ചൊക്കെ വരുമ്പോഴത്തേന് മെയിനായിട്ടൊന്നും കിട്ടത്തില്ല കേട്ടോ, ഉള്ളതൊന്നും കിട്ടത്തില്ല. അങ്ങനെയാണ് അതൊക്കെ കഴിഞ്ഞ് പിന്നെ പെരയ്ക്കാവും തൂക്കാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അന്നേരം ഇന്ന് ഞാൻ ഫുൾ ക്ലീനിങ്ങാണ്. പെരയ്ക്കെല്ലാം തൂത്ത് ഒന്ന് നല്ലവണ്ണം തുടച്ചിടുകയാണ് കേട്ടോ. അന്നേരം ഒന്നര വിട്ട ദിവസങ്ങളിൽ നമ്മൾ പെരയ്ക്കാവെല്ലാം ക്ലീൻ ചെയ്യും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്ലീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പണിയാണ് വീട്ടമ്മമാർക്ക് കേട്ടോ. പ്രത്യേകിച്ച് നാട്ടിൻപുറത്തുള്ള വീട്ടമ്മമാരുടെ ഒരു പ്രധാനപ്പെട്ട ജോലി ക്ലീനിങ് തന്നെയാണ്. കുക്കിങ്ങൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും, പക്ഷേ ക്ലീനിങ്, അതും മക്കളൊക്കെയുള്ള വീട്ടിലാണെങ്കിൽ നമ്മൾ എത്ര അടുക്കി ഒതുക്കി വെച്ച് കഴിഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ അവരെല്ലാം വാരി വലിച്ചിടും കേട്ടോ. പ്രത്യേകിച്ച് ആൺപിള്ളേരുള്ള വീട്ടിൽ അവരിങ്ങനെ ഡ്രസ്സുകളാണേലും ഒക്കെ മാറി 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 കൊണ്ടിടും. ഇന്നാൾ ഞാനിങ്ങനെ പറഞ്ഞപ്പോഴും പെണ്ണും ആണും എല്ലാം കണക്കാണെന്ന് എന്നോട് ആരോ കമൻറ്റിൽ കൂടെ പറഞ്ഞു കേട്ടോ. പക്ഷേ പെൺപിള്ളേരാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല അത്രയും അങ്ങനെ ചെയ്യുമെന്ന്, ആൺപിള്ളേരാണ് കൂടുതൽ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ജോലിയൊക്കെ ചെയ്യുന്ന ആൺപിള്ളേരും ഉണ്ട്. പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ തൂത്തുവാരും തുടയെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ മീൻ വെട്ടാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അന്നേരം മീൻ വിട്ടൊരു കളിയില്ല ചേച്ചിക്കില്ലേ. അന്നേരം ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു മീൻ വിട്ടൊരു കളിയില്ലെന്ന്. സത്യമാണ് കേട്ടോ. നമ്മുടെ കുട്ടനാട്ടിലെ വീടുകളിൽ എല്ലാ ദിവസവും മീൻ കാണും. അത് ഇന്ന് മീൻ കറി ഉണ്ടെങ്കിലും പിന്നെയും വാങ്ങും കേട്ടോ. അതാണ് ഇവിടുത്തെ പ്രത്യേകത. അന്നേരം ഇന്ന് ഞാൻ വാങ്ങിയിരിക്കുന്ന മീൻ ഞാൻ കാണിച്ചു തന്നായിരുന്നോ എന്ന് ഓർക്കുന്നില്ല കേട്ടോ. അപ്പം ഒന്ന് തേച്ചെടുക്കേണ്ട മീനാണ്, ചെതുമ്പലൊക്കെ കളഞ്ഞ്. സത്യം പറഞ്ഞാൽ ഈ മീനിൻ്റെ ഒന്നും പേരെനിക്കറിയത്തില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം നമ്മൾ പറ്റിച്ചതും ഫ്രൈ ചെയ്തതും ഒക്കെ നങ്കായിരുന്നു കേട്ടോ. അത് ഞാൻ മറന്നു പോയതാണ് അതിൻ്റെ. പക്ഷേ ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല സത്യമായിട്ടും കേട്ടോ. കുട്ടൻ എന്ന് പറഞ്ഞൊരു മീനില്ലേ, ആ മീൻ പോലെ ഇരിക്കും കേട്ടോ. നമ്മളിതിൻ്റെ ചെതുമ്പലെല്ലാം ചെത്തി കല്ലിലിട്ട് നല്ലവണ്ണം തേച്ചെടുക്കണം കേട്ടോ. അന്നേരം ഈ സമയത്ത് രാവിലെ തന്നെ നമ്മുടെ തുണികളൊക്കെ ഞാൻ കഴുകി നാണ്ട് മെറ്റിലേലും അയ്യലും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അന്നേരം നമ്മുടെ ടിപ്പുവിനെ അതിൻ്റെ തല കൊടുക്കാനായിട്ട് ഞാൻ പോയതാണ് കേട്ടോ. നമ്മുടെ ടിപ്പു അവിടെ കൂട്ടി കിടപ്പുണ്ടല്ലോ. അവന് മീൻതല കൊണ്ടിട്ട് കൊടുത്തപ്പോൾ അവൻ കാക്കയെല്ലാം വെല്ലുവിളിക്കുന്ന ആ കൊരയാണ് കേട്ടോ. അതുങ്ങൾക്ക് കൊടുത്തില്ലല്ലോ ഞാൻ. പക്ഷേ ഇവിടെ നിൽക്കുന്ന കാക്കയ്ക്കും പൂച്ചയ്ക്കും എല്ലാം കൊടുക്കും കേട്ടോ. പക്ഷെ നമ്മുടെ കോഴി രണ്ടും പൊരുന്നിരിക്കുകയാണ്, അതാ കാണാത്തത്. അല്ലെങ്കിൽ ഞാൻ ഈ മീൻ വെട്ടുന്ന സമയത്ത് ഇങ്ങനെ നിൽക്കും, ഞാൻ അതിനും കൊടുക്കും കേട്ടോ. അതും ഇങ്ങനെ മീൻതലയൊക്കെ കഴിക്കും. അങ്ങനെ ഞാൻ തേണ്ട തേച്ച് കഴുകുവാണ് കേട്ടോ. അന്നേരം നമ്മൾ കല്ലിലിട്ട് ഓരോന്നും തേച്ച് വെളുപ്പിക്കണം. നല്ലതായിട്ട് ഉളുമ്പുള്ള ഒരു മീനാണ് കേട്ടോ. അന്നേരം ഞാൻ ഓരോന്നോരോന്ന് ഇങ്ങനെ കല്ലുപ്പിട്ട് തേച്ച് തേച്ച് എടുക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മീൻ വെട്ടി കഴുകി എടുത്തുകൊണ്ട് വന്ന് കറി വെക്കുമ്പോഴത്തേന് നല്ലൊരു സമയമാവും അല്ലേ. അപ്പം പിന്നെ നമ്മൾ ഇപ്പം മീൻ കറി ഉണ്ടെങ്കിൽ പിന്നെ ഒരു മോര് കാണും, പിന്നെ എന്തെങ്കിലും ഒരു മെഴുക്കുവരട്ടിയോ തോരനോ ഒക്കെ വെക്കും കേട്ടോ. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ പോകത്തില്ല, അതാണ് കുഴപ്പം. അതുകൊണ്ടാണ് നിങ്ങൾ എന്നും ഈ മീൻകറി തന്നെ കാണുന്നത് കേട്ടോ. എന്തായാലും നമ്മുടെ വീടുകളിൽ ഒരു മീൻകറി കാണും അല്ലേ. അപ്പം പിന്നെ നമ്മളതല്ലേ കാണിക്കുന്നേ. നമ്മൾ വെട്ടി തേച്ച് കഴുകി വെളുപ്പിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അന്നേരം ഈ മീൻ എന്താണെന്ന് നിങ്ങൾ കമൻ്റ് ഇടുക കേട്ടോ. അപ്പം നമ്മളിന്ന് നാടൻ രീതിയിൽ തന്നെയാണ് മീൻകറി വെക്കുന്നത്. നമ്മൾ അടുപ്പേലാണ് വെക്കുന്നത് കേട്ടോ. അപ്പം ഇന്നലത്തെ ചോറ് തിളപ്പിച്ചൂറ്റി ഇട്ടിരിക്കുന്നതുകൊണ്ട് എനിക്കിനി ചോറ് വെക്കണ്ട, വൈകുന്നേരം വെച്ചാൽ മതി കേട്ടോ. അപ്പം ഞാൻ ദേണ്ട നമ്മുടെ ചട്ടിയൊക്കെ അടുപ്പേലോട്ട് വെച്ച് കൊടുത്തു. അതൊന്ന് ചട്ടിയൊക്കെ ഒന്ന് വെള്ളമൊക്കെ വറ്റി വരുമ്പോഴത്തേന് നമുക്ക് ഈ കറി വെക്കാം കേട്ടോ. എന്നിട്ട് ഇന്ന് ഞാൻ വെക്കുന്നത് നേരത്തെ കാണിച്ചിട്ടുള്ള രീതിയിലുള്ള കറിയാണ് കേട്ടോ. അത് നമ്മൾ തക്കാളിയൊക്കെ നല്ലവണ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ വഴറ്റിയിട്ട് പൊടികളെല്ലാം ചേർത്ത് അത് മിക്സിക്കകത്ത് അരച്ചെടുത്തിട്ട് കുടംപുളി ഇട്ടാണ് ഈ കറി വെക്കുന്നത് കേട്ടോ. ഇങ്ങനെ നമ്മൾ കറി വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഒന്നും അങ്ങനെ വെക്കാറില്ല, മെനക്കെടാറില്ല കേട്ടോ. എനിക്കങ്ങനെ തോന്നുമ്പോൾ ഞാൻ ഇങ്ങനെ കറി വെക്കും. അന്നേരം തേണ്ട നമ്മുടെ ചട്ടിക്കകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചപ്പോഴത്തേന് വെളിച്ചെണ്ണ തീർന്നു. അപ്പം ഞാൻ ആ കവർ ഒന്ന് പൊട്ടിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് കേട്ടോ. അന്നേരം നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ച വഴി കുറച്ച് താഴോട്ട് പോയിട്ടുണ്ട്. അതങ്ങനാണല്ലേ, എല്ലാ വീട്ടമ്മമാരും അങ്ങനെ ധൃതി വെച്ച് വെളിച്ചെണ്ണയൊക്കെ കുപ്പിയിലാക്കുമ്പോഴത്തേന് കുറച്ചൊക്കെ താഴെ പോയില്ലേ. അപ്പം എൻ്റെ കയ്യിൽ നിന്നും കുറച്ച് പോയി, ഒത്തിരി ഇല്ല കേട്ടോ. അപ്പം നമ്മൾ ആ ചട്ടിക്കകത്തോട്ട് ബാക്കി വെളിച്ചെണ്ണയൂടെ ഒഴിച്ചു കൊടുത്തു. അതിനകത്തേക്ക് ഉലുവായും കടുകും ഒക്കെ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇങ്ങനെ മൺചട്ടിക്കകത്ത് അടുപ്പേ വെക്കുന്ന മീൻകറി ഒരുപാട് ടേസ്റ്റാണല്ലേ. പണ്ടുള്ളവരൊക്കെ ഇങ്ങനെയാണ് മീൻകറി ഇറച്ചിക്കറിയൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിച്ചിരുന്നത്.
അങ്ങനെ ഉലുവായും കടുകും ഒക്കെ പൊട്ടി വന്ന സമയത്ത് നമ്മൾ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് സവാളയും കൂടെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ചെറിയ ഉള്ളിയില്ല, ചെറിയ ഉള്ളി സവാളയില്ലേ, അതാണ് ഞാൻ അരിഞ്ഞിട്ട് കൊടുത്തിരിക്കുന്നത്. നല്ലവണ്ണം ഒന്ന് വഴണ്ട് വരുമ്പോൾ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം കേട്ടോ. അന്നേരം ഞാൻ നല്ല രണ്ട് വലിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. നമ്മൾ തക്കാളി ചേർത്ത് കൊടുത്താലും പുളി ഇട്ട് കൊടുക്കും കേട്ടോ. തക്കാളിയോട് ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലവണ്ണം ഒന്ന് വഴണ്ട് വാടി വന്ന് കഴിയുമ്പോഴത്തേന് വേണം നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടി കേട്ടോ. എന്നിട്ട് ഈ പൊടികളൂടെ അതിനകത്തേക്ക് ഇട്ട് മിക്സ് ചെയ്ത് നല്ലവണ്ണം ഒന്ന് വാട്ടിയെടുത്തിട്ട് വേണം നമുക്ക് മിക്സിക്കകത്തിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. അന്നേരം ഞാൻ നേരത്തെ പല പ്രാവശ്യം ഈ മീൻകറി നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ചൂരക്കറിയൊക്കെ ഇങ്ങനെ വെക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ചൂര, കേര ഒക്കെ ഇങ്ങനെ വെക്കും, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ എപ്പോഴും ഒന്നും വെക്കത്തില്ല, എനിക്ക് തോന്നുമ്പം ഇങ്ങനെ ഞാനൊന്ന് കറി വെക്കും കേട്ടോ. അന്നേരം ഈ മറ്റേ മീൻ കറിയുടെ ടേസ്റ്റ് അല്ല ഇതിന്, ഇതിന് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അന്നേരം തക്കാളിയുടെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെയുള്ള മീൻ കറി ഇഷ്ടപ്പെടും കേട്ടോ. അന്നേരം നല്ലവണ്ണം തക്കാളിയൊക്കെ ഒന്ന് വാടി വന്നപ്പോഴത്തേന് ഞാൻ ഈ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അന്നേരം ഇതിനകത്തേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇത് നല്ലവണ്ണം ഒന്ന് വാട്ടിയെടുത്തിട്ട് നമുക്ക് മിക്സിക്കകത്തിട്ട് ചൂടാറിയിട്ടേ അരയ്ക്കാവൂ കേട്ടോ. അരച്ചെടുക്കണം. ഇനി നമുക്ക് ഈ മീൻകറി വെച്ച് കഴിഞ്ഞ് ഇതിനകത്തെ കുടിവെള്ളം കൂടെ തിളപ്പിക്കണം കേട്ടോ. അതാണ് ഞാൻ തീ കത്തിച്ചങ്ങ് അടുപ്പേലോട്ട് വെച്ചത്. അന്നേരം നമ്മൾ കുടിക്കാനുള്ള വലിയൊരു കലം വെള്ളമാണ് ഡെയിലി തിളപ്പിക്കുന്നത് കേട്ടോ. അത് പിറ്റേ ദിവസം പിന്നെയും തിളപ്പിക്കും. അന്നേരം ഇന്നലത്തെ വെള്ളമൊക്കെ തിളപ്പിച്ച് തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനതെടുത്ത് മാറ്റി. ഇനിയിപ്പം നമ്മുടെ മിക്സിക്കകത്തേക്കിട്ട് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം. നല്ലതായിട്ട് ഇത് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അന്നേരം നമ്മുടെ വീണ്ടും ചട്ടി എടുത്ത് അടുപ്പേ വെച്ചു. ഈ അരച്ച അരപ്പ് അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റുക കേട്ടോ. അന്നേരം നമ്മളിത് വഴറ്റിയതാണല്ലോ നേരത്തെ, അന്നേരം ഒരുപാട് സമയമൊന്നും വഴറ്റണ്ട. ഇനിയിപ്പം നമ്മൾ ഈ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. കുടംപുളിയും ഉപ്പും ഇട്ട് നല്ലവണ്ണം ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മുടെ മീനിട്ട് കൊടുക്കുക കേട്ടോ. അന്നേരം നല്ല ടേസ്റ്റുള്ള ഒരു മീനായിരുന്നു ഇത്. പ്രത്യേകിച്ച് നമുക്ക് ഇങ്ങനെയുള്ള കറി വെച്ച് കഴിഞ്ഞാൽ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല കേട്ടോ. അന്നേരം നമ്മൾ പുളി ആ ഇതിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്.
കപ്പിനകത്ത് പുളി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ വെള്ളത്തിൽ. അപ്പോൾ ആ പുളിവെള്ളം ഒഴിച്ചാണ് നമ്മൾ അരച്ചെടുത്തത് കേട്ടോ. അപ്പം നിങ്ങൾ ഓർക്കും ചേച്ചി എന്നും ഒരു മീൻ കറിയാണോ കാണിക്കുന്നതെന്നില്ലേ. അപ്പം നിങ്ങൾക്കറിയാം അല്ലേ, എൻ്റെ കൂട്ടുകാർക്കറിയാം നമ്മുടെ വീട്ടിൽ എന്നും ഒരു മീൻ കറിയുണ്ട്. പിന്നെ കാബേജൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാനത് തോരൻ വെക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ വീഡിയോയുടെ ചാർജൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, രാവിലെ മുതലുള്ള വീഡിയോ ഒക്കെ എടുത്തു കഴിയുമ്പോഴത്തേന് ഉച്ചയാകുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് തീരും കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടുക്കളയിലെ കാര്യം തന്നെയല്ലല്ലോ കാണിക്കുന്നത്, നമ്മൾ ഈ പുറത്തെ ക്ലീനിങ്ങും ഒക്കെ കാണിക്കുന്നതുകൊണ്ട് അതൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ കുക്കിങ് മാത്രമാണ് കാണിക്കുന്നെങ്കിൽ, നമ്മൾ അടുക്കളയിലെ കാര്യം മാത്രമാണ് കാണിക്കുന്നെങ്കിൽ നമുക്കിതെല്ലാം കാണിക്കാം കേട്ടോ. അന്നേരം നമ്മൾ വീട്ടുകാര്യങ്ങൾ കാണിക്കുമ്പം നമ്മൾ നമ്മുടെ ക്ലീനിങ്ങും കുക്കിങ്ങും എല്ലാം കാണിക്കണമല്ലോ. അപ്പം എൻ്റെ കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ എൻ്റെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണം. അന്നേരം നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായങ്ങളാണ് എൻ്റെ വീഡിയോയുടെ പ്രചോദനം, വീഡിയോ ഇടാനുള്ള പ്രചോദനം. അങ്ങനെ നമ്മുടെ വേണ്ട ഇന്നത്തെ മീൻകറിയൊക്കെ ഇവിടെ റെഡിയാവുന്നു കേട്ടോ. ഇനിയൊന്ന് അടച്ച് വെച്ച് പറ്റി വരുമ്പോഴത്തേന് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അന്നേരം ഇതിനകത്തൊക്കെ കടുക് താളിക്കുന്നവരുണ്ട്. ഞാൻ പക്ഷേ കടുക് പൊട്ടിക്കത്തില്ല കേട്ടോ. നമ്മൾ ആദ്യം കടുവൊക്കെ പൊട്ടിച്ച് ഉലുവയൊക്കെ പൊട്ടിച്ചിട്ടാണല്ലോ ഇത് ചേർത്തത്. അന്നേരം പിന്നെ നമുക്കിനി അവസാനം കടുക് പൊട്ടിക്കണ്ട. ഈ സമയത്ത് നമ്മുടെ അടുപ്പിൻ്റെ പാതകമൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ മീൻകറിയൊക്കെ റെഡിയായി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കുടിവെള്ളം കൂടെ കൊണ്ട് വെക്കണ്ടേ. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ കുടിവെള്ളം തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പുറത്തെ പൈപ്പിൽ നിന്നാണ് എടുത്തുകൊണ്ട് വരുന്നത്. അതൊക്കെ ഞാൻ തേണ്ട കൊണ്ട് വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം ഇതൊന്ന് പറ്റി വന്നിട്ട് കുടിവെള്ളം വെക്കണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇനി വൈകിട്ടാണ് ചോറ് വെക്കുന്നത്. അന്നേരം നമ്മുടെ വീട്ടുവിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. എന്ത് പണി ചെയ്താലും നമ്മുടെ വാഷ് ബേസിനിൽ ഇങ്ങനെ പാത്രങ്ങൾ വന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം ഇപ്പോൾ എടുത്ത നമ്മുടെ മിക്സിയുടെ ജാറും പിന്നെ മീനെടുത്ത പാത്രമൊക്കെ ഒന്ന് സോപ്പിട്ട് കഴുകി മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. അന്നേരം ഈ സമയത്ത് നമ്മുടെ മീനൊക്കെ തിളച്ച് പറ്റി വരുന്നുണ്ട് കേട്ടോ. അന്നേരം നമുക്കിതിനകത്തേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അന്നേരം നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ അല്ലേ. അപ്പം നമുക്കിവിടെ മോരൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അന്നേരം ഞാൻ പറഞ്ഞില്ലേ ഇനിയൊരു തോരനൊക്കെ വെക്കുന്നുണ്ട്. കാബേജ് തോരനൊക്കെ വെക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. അന്നേരം മീനൊക്കെ തന്നെ ഞാൻ മാറ്റി ഗ്യാസേലോട്ട് വെച്ച് കൊടുത്തു കേട്ടോ. പറ്റി ഇനി അവിടെ ഇരുന്നിട്ട് കാര്യമില്ല, പുക ചുവയ്ക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ടാറ്റാ.